രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനെട്ട് അന്നായിരുന്നു അവളുടെ വിവാഹ നിശ്ചയം. ആറ് വർഷത്തെ പ്രണയത്തിനൊടുവിൽ ഇട്ടേച്ചും പോയപ്പോ കുറച്ചൊന്നുമല്ല വിഷമിച്ചത്.
ഓർമ്മകൾ കൊണ്ട് തള്ളി നീക്കിയ രണ്ട് വർഷം. അങ്ങനെ ഇരിക്കെ സെപ്റ്റംബർ മാസത്തിലെ ഒരു വൈകുന്നേരം കൂട്ടുകാരന്റെ ഫോൺ കോൾ. അവളുടെ കല്യാണം ഉറപ്പിച്ചു. ഡിസംബർ പതിനെട്ട് തീയതി ആണ് നിശ്ചയം. അതും നാട്ടിൽ ഉള്ള ഒരാളായിട്ടു തന്നെ. ചങ്ക് പിടഞ്ഞ നിമിഷം, ഉറക്കമില്ലാത്ത രാത്രികൾ, സമയം തെറ്റിയ ഭക്ഷണക്രമം.
ആരോടും സംസാരിക്കാതെ ഒറ്റപ്പെടൽ മാത്രം ആഗ്രഹിച്ച നിമിഷങ്ങൾ, ജീവിക്കാൻ പറ്റില്ല എന്ന് തോന്നിയ നിമിഷങ്ങൾ.
പക്ഷെ അമ്മയുടെ മുഖം മറ്റെന്തിനേക്കാളും എന്നെ അത് ഏറെ വിഷമിപ്പിച്ചു. അപ്പൻ മരിച്ചതിൽ പിന്നെ
ഇത്രയും സങ്കടപ്പെട്ട അമ്മയുടെ മുഖം ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അവസാനം ഞാൻ തീരുമാനിച്ചു.
പതിനെട്ട് പൂജ്യം തീയതി മറക്കാൻ ആവാത്ത വിധം എനിക്ക് എന്റെ അമ്മയെ സന്തോഷിപ്പിക്കണം എന്ന്. അമ്മയുടെ ആഗ്രഹം പോലെ ഒരു ഇടുക്കി
മൂന്നാർ യാത്ര. എല്ലാവരും എതിർത്തു. കാരണം
അമ്മയുടെ പ്രായം, വഴികൾ മോശം, പിന്നെ ടൂ വീലറിനാണ് പോകുന്നത്. പക്ഷെ അമ്മയുടെ ആത്മവിശ്വാസം എന്നെ ധൈര്യവാനാക്കി. കിട്ടാവുന്ന സ്ഥലവിവരങ്ങൾ സഞ്ചാരി ഗ്രൂപ്പിൽ
നിന്നും ഒപ്പിച്ചു. പിന്നെ കയ്യിൽ കിട്ടിയ കാ മൊബൈൽ ഹോൾഡർ മിററിൽ കെട്ടിവെച്ചു. രാവിലെ അപ്പനെ മനസ്സിൽ ധ്യാനിച്ച് അമ്മയുടെ കൈയും പിടിച്ചു ആറ് മണിക്ക് ഇറങ്ങി. അമ്മക്ക് സാരി മാത്രം ഉടുകൊള്ളൂ. അതുകൊണ്ട് ഇരിക്കാൻ എളുപ്പത്തിന് ഒരു ഹോണ്ട ഡിയോ ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. Airport road, Kalady,
Muvattupuzha, Thodupuzha, Puliyanmala road വഴി വഴിക്കിണർ കണ്ടപ്പോ ആരാടാ ഈ വഴിക്കു കിണർ പണിതു വെച്ചേക്കുന്നേ എന്നൊരു ചോദ്യവും ചെറിയ തോതിലുള്ള തണുപ്പ് ഉണ്ടായിരുന്നു. ഒമ്പത് മണിയോട് കൂടി
ഉപ്പുകുന്നം വ്യൂ പോയിന്റിൽ എത്തി. സമയം വൈകിയത് കാരണം മഞ്ഞ് ഒന്നും കാണാൻ പറ്റിയില്ല. ഓരോ വളവുകൾ വളയ്ക്കുമ്പോഴും അമ്മ എന്നെ വട്ടം പിടിക്കുന്നുണ്ടായിരുന്നു. പ്രളയം കവർന്നെടുത്ത ചെറുതോണിയെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സങ്കടം.
നേരെ കാൽവരി മൗണ്ടിൽ ചെറിയ തണുത്ത കാറ്റിൽ അമ്മ എന്റെ കൈ പിടിച്ചു നടന്നു. മറ്റെങ്ങും കിട്ടാത്ത ആ സ്നേഹം ഞാൻ അന്നാണ്
തിരിച്ചറിഞ്ഞത്. അമ്മയുടെ മുഖത്തെ സന്തോഷം എന്നെയും സന്തോഷപ്പെടുത്തി. ചെയ്ത തെറ്റുകൾ എല്ലാം ഏറ്റു പറഞ്ഞപ്പോൾ എന്നെ ഒരു ചീത്ത പോലും പറഞ്ഞില്ല. പകരം അമ്മ എന്നെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുകയായിരുന്നു. അവിടുന്ന് നേരെ കല്ലാർകുട്ടി
പവർ ഹൗസ് വഴി മൂന്നാറിലേക്ക് മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾ കണ്ടു. അമ്മയുടെ കൂടെ ഭക്ഷണം കഴിച്ചു. വഴിയെല്ലാം തന്നെ സഞ്ചാരയോഗ്യം അല്ലായിരുന്നു. മൂന്ന് മണിയോട് കൂടി മൂന്നാർ എത്തി. അത്യാവശ്യം സാധനങ്ങൾ ഒക്കെ വാങ്ങി ഓരോ ചായ ഒക്കെ കുടിച്ച് സന്തോഷായി തിരിച്ചിറങ്ങി തുടങ്ങി. പാതി വഴിയിൽ വെച്ച് വിശ്രമത്തിനായി വഴിയരികിൽ വണ്ടി ഒതുക്കി. രണ്ട് ദിവസം മുന്നേ
അമ്മക്കായി വാങ്ങി വെച്ചിരുന്ന ഒരു സാരി അത് കൊടുത്തു. ഇന്നേ വരെ അമ്മക്ക് അങ്ങനൊരു സമ്മാനവും ഞാൻ കൊടുത്തിട്ടില്ല.
സന്തോഷത്താൽ ആ കണ്ണുകൾ നിറയുന്നത് ഞാൻ കണ്ടു. ജീവിതത്തിൽ ഞാനും അമ്മയും ഒരുപോലെ സന്തോഷിച്ച ദിവസം. ഇതെല്ലാം കാണാൻ അപ്പൻ കൂടെ ഇല്ലല്ലോ എന്ന വിഷമം മാത്രം ബാക്കിയാക്കി. പിന്നെയും യാത്ര തുടർന്നു. ചീയപ്പാറ എത്തുന്നതിന് തൊട്ടു മുന്നേ മഴ ചതിച്ചു. സൈഡിലേക്ക് വണ്ടി ഒതുക്കാൻ നേരത്തു
അമ്മ പറഞ്ഞു, നീ വണ്ടി നിർത്തണ്ട, പോയ്ക്കോളാൻ. അങ്ങനെ അരമണിക്കൂർ മഴ നനഞ്ഞൊരു യാത്ര. ഒരേ ദിവസം തന്നെ മഞ്ഞും വെയിലും തണുപ്പും ആസ്വദിക്കാൻ സാധിച്ചു എന്ന സന്തോഷത്തോടെ എട്ട് മണിയോട് ഞങ്ങൾ സുരക്ഷിതമായി വീടെത്തി.
പോയി വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് തേച്ച പെണ്ണിന്റെ വിഷമത്തിനേക്കാളും വലുതാണ് അമ്മയുടെ സന്തോഷം എന്ന്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എല്ലാവരും പോകേണ്ട ഒരു യാത്ര, എല്ലാ വിഷമങ്ങളും മറന്ന ഒരു യാത്ര.
ഇതെല്ലാം ഇപ്പോൾ എന്ത് കൊണ്ടാണ് പറയുന്നതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാകും. കാരണം ഇന്ന് ആണ് അവളുടെ കല്യാണം. തേപ്പ് പെട്ടി സമ്മാനമായി കൊടുക്കാനോ അവിടെ ചെന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനോ മനസ്സ് വന്നില്ല. കാരണം എന്റെ അമ്മക്ക് ഈ നാട്ടിൽ തല ഉയർത്തിപ്പിടിച്ചു തന്നെ നടക്കണം. അതിനു വേണ്ടിയായിരുന്നു ആ യാത്ര. മറ്റുള്ളവരെ പോലെ അല്ല നമ്മൾ പെരുമാറേണ്ടത്.
സ്വന്തമായി മാറ്റങ്ങൾ വരുത്തുക, സന്തോഷം കണ്ടെത്തുക.
അമ്മയുടെ കൈയും പിടിച്ചു ഇരുന്നപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം, നിന്നെ കല്യാണം
കഴിക്കാൻ ഉള്ള ഭാഗ്യം അവൾക്കില്ലാന്ന് കരുതിയാൽ മതിയെന്ന്.
ഇന്നും വൈകുന്നേരം ഞാൻ ഒരു യാത്ര പോകുകയാണ്.
എല്ലാം മറന്ന് പുതിയ ഒരാളാവാൻ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണം.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.